നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഒരു ലേസർ ലൈൻ മെഷീനാണ്. ഇത് ഉപയോഗിക്കുന്നതിന് പേര് തന്നെയുണ്ട്. ലൈൻ ചെയ്യുമ്പോൾ, അതായത് പ്ലംബിംഗ് വർക്കുകാർ, Electrical വർക്കിങ്, അതുപോലെ Gypsum ബോർഡിന്റെ വർക്കിങ്, അങ്ങനെ ലൈൻ ചെയ്ത് ചെയ്യേണ്ട വർക്കുകൾക്കെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ബോഷിന്റെ ഒരു മെഷീൻ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ മെഷീൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്, എങ്ങനെ വർക്ക് ചെയ്യുന്നത് നമുക്കൊന്ന് പരിചയപ്പെടാം. ബോഷിന്റെ രണ്ട് മോഡൽ ലേസർ ലൈനുകളാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഒന്ന് GLL 5-50X, GLL 5-50X. മറ്റേ മോഡൽ എന്ന് പറയുന്നത് GLL 3-15X. ഈ മോഡലിൽ തന്നെ ഉണ്ട്, എന്താണ് കാണിക്കുന്നുള്ളതുകൊണ്ട്. GLL 3 എന്ന് പറഞ്ഞാൽ മൂന്ന് ലൈനാണ് ഉദ്ദേശിക്കുന്നത്. ലൈൻ എന്താ വരുന്നത് കാണിച്ചു തരാം. 350 എന്ന് പറഞ്ഞാൽ മൂന്ന് ലൈൻ 15 മീറ്റർ, ഇത് 5 ലൈൻ 50 മീറ്റർ. അതാണ് തമ്മിലുള്ള വ്യത്യാസം. അതായത് അതിൻ്റെ ലെങ്ത്, ലേസർ ലൈൻ പോകുന്നതിൻ്റെ ലെങ്ത് ആണ് രണ്ടിലും വ്യത്യാസം വരുന്നത്. മറ്റൊന്ന് മൂന്ന് ലൈനാണ് ഓരോരുത്തർ വരുന്നത്, ഓരോരുത്തർ 5 ലൈനാണ് വരുന്നത്. 5 ലൈൻ എന്തൊക്കെ പറയണം, 3 ലൈൻ എന്തൊക്കെ പറയണം നമുക്ക് നോക്കാം. 3 ലൈൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഈ ലേസർ വരുന്ന ഈ കാണുന്ന പോർഷൻ 1 2 3 എണ്ണം, 1 2 3 എണ്ണം. ഇതാണ് 3 എന്ന് പറയുമ്പോൾ GLL 315X എന്ന് പറയുന്നതിൻ്റെ ഫീച്ചർ ഇതാണ്. ഇതിനകത്തെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫീച്ചേഴ്സ് കുറച്ച് കൂടുതലുണ്ട്. 5 ലൈൻ വരും, 1 2 3 4 5, ഇങ്ങനെ 5 സ്ഥലത്ത് ലൈറ്റ് വരും. 5 lines നമുക്ക് കാണാൻ പറ്റും. ഒരു ഹൊറിസോണ്ടൽ ലൈനും ബാക്കിയുള്ള എല്ലാം വെർട്ടിക്കൽ ലൈനുമായിട്ടാണ് വരുന്നത്. 4 വെർട്ടിക്കൽ ലൈനും ഒരു ഹൊറിസോണ്ടൽ ലൈനുമാണ് ഈ മെഷീനകത്ത് വരുന്നത്. നമുക്കൊന്ന് ഓണാക്കി ഒന്ന് നോക്കാം. ഈ ബാറ്ററി ഇടുന്നത് നമുക്കൊന്ന് നോക്കാം. ബാറ്ററിൻ്റെ ബാക്കിലാണ് ഇടുന്നത്. ബാറ്ററി ഇടുന്ന ഭാഗം തുറക്കുന്നത് ഇങ്ങനെയാണ്. അത് ജസ്റ്റ് ഇങ്ങനെ പുഷ് ചെയ്യുക, ഇതിങ്ങനെ തുറക്കുക. ഇത് തുറക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യം, ബാറ്ററിയുടെ സ്പ്രിംഗ് എല്ലാം ഒരു സൈഡിലാണെങ്കിലും അത് ഇടേണ്ട പൊസിഷൻ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. പോസിറ്റീവ് നെഗറ്റീവ് ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ചു വേണം ഇടാനായിട്ട്. പോസിറ്റീവ് നെഗറ്റീവ് അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് സ്പ്രിംഗ് ഉള്ള സ്ഥലം എല്ലാം നെഗറ്റീവ് അല്ല, പോസിറ്റീവ് സൈഡിലും സ്പ്രിങ് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇടുമ്പോൾ നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. ഈ കാണുന്ന ലോക്ക് പൊസിഷൻ ഈ കാണുന്നതാണ്. ഈ കാണുന്ന പൊസിഷനിൽ ഓഫാണ്. ജസ്റ്റ് 3 പൊസിഷൻ തന്നെയുള്ളത്. സെൻട്രൽ പൊസിഷൻ എന്ന് പറയുന്നത് ഇത് ഓൺ ആകും, ഒപ്പം തന്നെ ഇത് ലോക്കായി നിൽക്കും. ഇതിൻ്റെ പെൻഡുലം ഈ കാണുന്നതാണ്. പെൻഡുലം ലോക്കായിട്ട് നിൽക്കും. ഒന്നോടെ റിലീസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പെൻഡുലം നമുക്ക് റിലീസായിട്ട് കിട്ടും. ലാസ്റ്റ് പൊസിഷനിൽ ഈ പെൻഡുലം കിടന്നിങ്ങനെ അനങ്ങുന്ന കാണാൻ പറ്റും നമുക്ക്. പെൻഡുലം മൂവ് ചെയ്യും. നടക്കുന്ന പൊസിഷനാണ് നമുക്ക് പെൻഡുലം അവിടെ ലോക്ക് ചെയ്ത് നിർത്താൻ പറ്റും. ഇതിൻ്റെ പെൻഡുലം ലോക്കാണെങ്കിലാണ് ഈ ലൈറ്റ് തെളിയുന്നത്. ലോക്ക് നമ്മൾ മാറ്റുവാണെങ്കിൽ ഈ ലൈറ്റ് മാറും. ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലൈറ്റ് തെളിയും. വർക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ ഈ ലൈറ്റ് തെളിഞ്ഞ് നിൽക്കും. ഓഫായി കഴിഞ്ഞാൽ ലൈറ്റെല്ലാം ഓഫായി പോകും. ഓൺ ആകുന്ന സമയത്ത് ഈ ലൈറ്റ് ഓൺ ആകും. പെൻഡുലം ലോക്കാണെന്നുണ്ടെങ്കിൽ ഈ ലൈറ്റ് തെളിയും. ഇപ്പോൾ പെൻഡുലം ലോക്കല്ല. ഈ കാണുന്ന സ്വിച്ച് നമുക്ക് ഇതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാനും കൂട്ടാനും വേണ്ടിയിട്ടാണ്. ലൈറ്റിൻ്റെ റെഡ് ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കുറയും, അതായത് ലൈറ്റ് കളർ കുറഞ്ഞു വരും. ഇതിൽ നോക്കുമ്പോൾ കാണാൻ പറ്റും.
ഒന്ന് നോക്കി കഴിഞ്ഞാൽ ലൈറ്റ് കൂടി വരുന്നത് കാണാം, ഒന്ന് നോക്കി കഴിഞ്ഞാൽ ലൈറ്റ് കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റും. ഈ പറയുന്ന ഫീച്ചർ ഈ മോഡലിനില്ല, ഈ 3 മോഡലിനില്ല. GL 315X ഈ മോഡൽ ഈ ഒരു ഫീച്ചർ ഇല്ല, ഈ ഇൻറ്റൻസിറ്റി കുറയ്ക്കാനുള്ള ഫീച്ചർ ഇതിനില്ല. ഈ കാണുന്നത് വെർട്ടിക്കൽ ലൈനും ഹൊറിസോണ്ടൽ ലൈനും സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്. അത് നമുക്കൊന്ന് ലൈറ്റിലൊന്ന് ചെയ്ത് നോക്കാം. ഈ കാണുന്ന ലൈൻ എവിടേക്ക് വരുന്നത് നോക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ട്രൈപോഡ് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു ട്രൈപോഡ് കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ട്രൈപോഡിനകത്ത് നമ്മളിത് ഫിക്സ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ലോക്ക് നോക്കിയിട്ട് വേണം ഫിക്സ് ചെയ്യാനായിട്ട്. ഈ കാണുന്ന ലോക്കും ഇതിൻ്റെ ലോക്കും തമ്മിൽ നോക്കണം. ഈ കാണുന്ന ഗ്യാപ്പ് ഇതിൻ്റെ ഈ ഗ്യാപ്പിൽ വരുമ്പോഴാണ് ഇത് ഇറക്കി വെക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് പതുക്കെ വെച്ച് പതുക്കെ ട്വിസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കയറും. ഇത് ഇങ്ങനെ ജസ്റ്റ് വെച്ചിട്ട് ഗ്യാപ്പ് വയ്ക്കുക, അതിനുശേഷം ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലോക്കായി കഴിഞ്ഞാൽ താഴെ പോവില്ല. അതുപോലെ ഈ കാണുന്ന നോബ് നമുക്കിത് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നോബാണ്. ഇത് നമുക്ക് റൊട്ടേറ്റ് കൊടുക്കാൻ പറ്റും. ഇതിങ്ങനെ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നോബാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഹൈറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള നോബാണിത്. നമുക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഹൈറ്റ് കൂടി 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 വരുന്നത് നമുക്ക് കാണാൻ പറ്റും. അല്ല, ലെവൽ അറിയാനായിട്ട് സ്പിരിറ്റ് ലെവലിലാണ് നിൽക്കുന്നത് അറിയാനായിട്ട് ഒരു സ്പിരിറ്റ് ലെവൽ കമ്പനി കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന സ്പിരിറ്റ് ലെവലാണെന്ന് അറിയാൻ പറ്റും. അതുപോലെ ഇത് കറക്റ്റ് വാട്ടർ ലെവൽ അല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ കാണുന്ന ലൈൻ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും, ലൈൻ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നത് കാണാൻ പറ്റും. ലൈൻ ബ്ലിങ്ക് ചെയ്ത് നിൽക്കുമ്പോൾ ഇത് കറക്റ്റ് സ്പിരിറ്റ് ലെവൽ അല്ല നിൽക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ലൈറ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. ആദ്യം നമ്മൾ ഹൊറിസോണ്ടൽ ലൈനാണ് കൊടുത്തിട്ടുള്ളത്. ഹൊറിസോണ്ടൽ ലൈനിൽ ഒറ്റ ഓണും ഓഫും മാത്രമേ ഉള്ളൂ. ഹൊറിസോണ്ടൽ ലൈൻ തെളിഞ്ഞിട്ടുണ്ട്, ഓൺ ആക്കുക ഓഫ് ആക്കുക, ഒറ്റ പൊസിഷൻ മാത്രമേ ഉള്ളൂ. വെർട്ടിക്കൽ ലൈനകത്ത് 4 ലൈൻ വരും. ഇതിപ്പോൾ ഒന്ന് നിൽക്കുമ്പോൾ ഒന്നാമത്തെ ലൈൻ വന്നിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒന്നാമത്തെ ലൈനായിട്ട് നമുക്ക് ലൈനിൽ ഇങ്ങനെ മേളിൽ വരെ നമുക്ക് ലൈൻ കാണുന്നുണ്ട്. മേളിലും താഴെ നമുക്ക് ലൈൻ കാണാൻ പറ്റും. രണ്ടാമത്തെ കഴിഞ്ഞാൽ രണ്ടാമത്തെ വിൻഡോയിൽ നിന്ന് ലൈൻ വരും. രണ്ടാമത്തെ വിൻഡോ ലൈനും അതുപോലെ തന്നെ മേളിൽ വരെ വരുന്നുണ്ട്, മെഷീൻ്റെ മേളിൽ വരെ വരുന്നുണ്ട്. മൂന്നാമത്തെ ലൈൻ, മൂന്നാമത്തത് പ്രസ് ചെയ്ത് മൂന്നാമത്തെ ലൈൻ വരുന്നുണ്ട്. മൂന്നാമത്തെ ലൈൻ അതുപോലെ തന്നെ മേളിൽ വരെ വരും. ഈ 1ഉം 3ഉം നമ്മൾ പ്രസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഫുൾ റൗണ്ടായിട്ട് മേളിൽ ഫുൾ ക്ലോസ്ഡ് ആയിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ 4 ലൈൻ തെളിഞ്ഞ 2 4ഉം മേളിൽ ക്രോസ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ 4 വശത്ത് നമുക്ക് ലൈൻ കിട്ടും. അതായത് ഫുൾ റൗണ്ടായിട്ട് നമുക്ക് കിട്ടും. ടോപ്പ് കിട്ടും, ടോപ്പ് ഫുള്ളായിട്ട് കിട്ടും, ലെഫ്റ്റ് റൈറ്റ് എല്ലാം ഫുള്ളായിട്ട് നമുക്ക് ലൈൻ കിട്ടും. അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാനാണ് നമ്മൾ ആദ്യം പറഞ്ഞ റിസീവേഴ്സ് മോഡ് എന്ന് പറയുന്ന മോഡുണ്ട്. അത് ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കുറയുന്നതും കൂടുന്നതുമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഇന്ന് പരിചയപ്പെട്ട ഈ ലേസർ ലൈന് നമുക്ക് Gypsum board work ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ Plumbing, Electrical വർക്കർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിൽ ഈ 50 മീറ്റർ റേഞ്ച് വരുന്നത്, ഇതിന് 50 മീറ്റർ റേഞ്ചാണ് വരുന്നത്. ഈ 50 മീറ്റർ റേഞ്ചിന് അഡീഷണൽ ആക്സസറീസ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന് കൂടെ ഇല്ല, സെപ്പറേറ്റ് ആണ്. നമുക്കിതിനൊരു സ്റ്റാൻഡുണ്ട്. സ്റ്റാൻഡിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എല്ലായിടത്തും നമുക്ക് യൂസ് ചെയ്യാൻ സൗകര്യമാണ്. അതുപോലെ തന്നെ ഇതിനൊരു ക്യാച്ചറുണ്ട്. അതായത് 50 മീറ്റർ അകലേക്ക് ലൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ വയ്ക്കുന്ന ഒരു ക്യാച്ചറുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ അഡീഷണൽ ആക്സസറീസ് ആണ്. ഇതിൻ്റെ കൂടെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ രണ്ട് മോഡൽ മെഷീൻസ് ഉണ്ട്. ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. Thank you.